ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ, ഇപ്പോൾ ഈ ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഒക്കെ സമയത്ത് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ടാബാണ് ഇന്നിവിടെ കുട്ടികൾക്ക് കൊണ്ടുവന്നത്. ടാബ് എന്ന് പറയാനുള്ള ഒരു writing tablet എന്ന് പറയും. 8.5 ഇഞ്ച് സൈസുള്ളൊരു ടാബ്ലറ്റാണിത്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം തന്നെ ഇവർക്ക് കൈമാറുകയാണ്. ഏതാ ഇഷ്ടമാക്കാൻ വേണ്ടിയേ?
ഇത് മോൾട്ടത്.
ആ, അതവിടെ പൊളിച്ച് ഞാൻ എല്ലാവർക്കും.
Wow.
Okay, അപ്പോൾ നമുക്ക് ഇതിനെ പറ്റി ആദ്യം പരിചയപ്പെടുകയാണെങ്കിൽ ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് 8 ഇഞ്ചാണ്. അപ്പോൾ ഇത് നമുക്ക് പൊളിച്ചാണ്ട് ഇതിന് വിശദമായിട്ട് കാണാം. അതിലൊരു ബാറ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം ഈ നമ്മളെ ക്ലാസ്സുകളൊക്കെ ഡിജിറ്റലിലേക്ക് മാറുമ്പോൾ നമ്മളെ കുട്ടികളെ സ്ലേറ്റും കൂടി ഡിജിറ്റലിലേക്ക് മാറുന്ന ഒരു സംഭവമാണ് ഇതിൽ കാണുന്നത്. അപ്പം കുട്ടികളൊക്കെ കുഞ്ഞാണ്ട് നോക്കിയാൽ കുട്ടികളൊക്കെ നല്ല ഹാപ്പിയാണ്. ഇത് ഒന്ന് പൊളിച്ച് നോക്കാം നമുക്ക്. പൊളിച്ചാ അപ്പോൾ ഓക്കെ Okay.
Wow.
അപ്പോൾ ഇനി ഇതിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ. ഇതിൽ ഒരു പേനുണ്ട് എഴുതാനായിട്ട്. പിന്നെ അതേമാതിരി തന്നെ ഇതിൻ്റെ എറേസർ എന്ന് പറഞ്ഞത് ഇവിടെയാണ്. ഇവിടെ നെക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് എഴുതി കഴിഞ്ഞാലും മായി പോവും. അതേപോലെ തന്നെ കുട്ടികൾ കളിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ബാക്കിൽ തന്നെ ഒരു ലോക്കുണ്ട്. ഇത് ലോക്കിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പിന്നെ മായ്ക്കാൻ കഴിയൂല. അപ്പം അങ്ങനെ ഒരു സൗകര്യം കൂടി ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതിൻ്റെ പുറമെ ഇതിൻ്റെ ബാറ്ററി ഇടുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇവിടെയാണ്. ഇത് നമുക്ക് ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് സ്ക്രൂ കഴിച്ചിട്ട് ബാറ്ററി മാറ്റാം. ബാറ്ററി എന്നും അങ്ങനെ ചാർജ് ചെയ്യലൊന്നുമില്ല, ഒരു ബാറ്ററിനെ ഒരുപാട് കാലം ചാർജ് നോക്കും. അപ്പോൾ നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇതിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ അല്ല, നല്ല ക്ലിയർ തന്നെ ഉണ്ട്. ഇത് ഇവിടുത്തെ ലൈറ്റിങ്ങിൻ്റെ പ്രശ്നമാണ് നമുക്ക് ഡിസ്പ്ലേയിൽ ശരിക്ക് കാണാത്തത്. സാധാ സ്ലേറ്റിൽ പോണ എഴുതണ അതേ ഒരു ഇത് തന്നെ ഉണ്ട്, കണ്ടില്ലേ?
അന്തേരുണ്ടോ?
അപ്പോൾ എന്ത് എഴുതി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്താൽ മതി, ഈ ഒരൊറ്റ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ഉണ്ടോ.
ക്ലോസ് ഉണ്ടോ?
ഇനി നമുക്ക് ഏതായാലും കുട്ടികളുടെ അടുത്തൊന്ന് കൊടുത്തു നോക്കാം, എങ്ങനെയുണ്ട് പ്രതികരണം നോക്കാം. യശുട്ടാ, ഇതിലൊരു ABCD ഒക്കെ എഴുതി കൊടുത്താ കുഞ്ഞാ എഴുതിയാ? ആ ബി. ഇനി വായിച്ചാ? ഇനി എ എഴുതിയാ? എ. ബി എഴുതിയാ?
മായ്ച്ചല്ലേ സി ഏത്?
സി തെറ്റിയല്ലോ, മറ്റേ ഇത്.
അപ്പോൾ ഇതാണ് സംഭവം. ഇതിൽ ഇങ്ങനെയൊക്കെ ഓരോ സൗകര്യങ്ങളുള്ള പഴയ ടെക്നോളജി നമ്മളൊക്കെ കുട്ടിക്കാലത്ത് പോയിന് ആ ഒരു ടെക്നോളജി എന്ന് മാറി കുട്ടികൾ ഇതൊക്കെ മാറിയിട്ടുണ്ട്.
ഇപ്പം ശരി.
കണ്ടോ, ABC. സ്ലേറ്റിന് വലിയ വിലയൊന്നുമില്ല, 2 റിയാലാണ് ഇതിപ്പോൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന വില. ഇത് ചിലപ്പോൾ വില ഇനിയും കുറയാൻ മതി. ഇപ്പം 2 റിയാലാണ് വില. കുഞ്ഞാ, നിൻ്റെ സ്ലേറ്റോടെ?
ഇതാ.
ആ ഓക്കെ, എഴുതി കാണിച്ചു കൊടുക്ക്, കാക്കാർക്ക് കാണിച്ചു കൊടുക്ക്.
ഇതൊന്ന് വെക്കണ്ട.
അത് പിന്നെ കൊടുക്കാം, കാക്കാർ നോക്കിയിട്ടുണ്ട്.
ഇതൊന്ന് വേണം.
നോക്കിയാ ഷൂട്ടാ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ എഴുതിയാണ്ട്.
എല്ലാവരും എഴുതി കാണിച്ചു കൊടുത്തു.
ഇങ്ങോട്ട് കൊണ്ടാ. എന്നോട്
കാണിച്ചു കൊടുത്തോ? അലിഫ് എഴുതി കാണിച്ചു.
ഓക്കെ, എഴുതിക്കോ.
എന്റെ
നല്ല ക്ലിയർ ഉണ്ട് കേട്ടോ.
ഇതാണ് ബലൂൺ ഉണ്ടാക്കുക. ബലൂൺ ഉണ്ടാക്കുക. ബലൂൺ ഇങ്ങോട്ട് വരണത്, ഇങ്ങോട്ട് നോക്കാൻ വരണോ? ഇത് നമ്മ ഉള്ളിൽ കിട്ടാൻ കേട്ടോ.
അപ്പോൾ ഇങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ വരക്കാനും അതേപോലെ തന്നെ നമ്മൾ സാധാ സ്ലേറ്റ് എങ്ങനെയാണോ ഉപയോഗിക്കണത് അതേപോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത് മായ്ക്കണമെങ്കിൽ ആകെ ഈ ഒരൊറ്റ പണിയുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു സംഭവം എഴുതുന്നതിൻ്റെ ഇടയിൽ ഇത് മായ്ക്കണ്ടെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ ഇതാ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ലോക്ക് ഇടുക. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്കി കഴിഞ്ഞാൽ പിന്നെ മാഞ്ഞു പോകില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സൗകര്യങ്ങളുണ്ട് ഇതിൽ. ഒരു digital slate എന്ന് തന്നെ നമുക്കിതിനെ പറ്റി പറയാം. ഓക്കെ.